അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإن تعدوا نعمة الله لا تحصوها إن الله لغفور رحيم. والله يعلم ما تسرون وما تعلنون. صدق الله العلي العظيم. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സൂറത്തു നഹ്ൽ 18-ാമത്തെ 19-ാമത്തെ ആയത്തുകളാണ് ഞാൻ ഓതിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹ്, നിങ്ങളെങ്ങാനും അള്ളാഹുവിന്റെ നിഅമത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകർക്ക് നൽകിയ, മനുഷ്യ വിഭാഗത്തിന് നൽകിയ, എന്നുള്ള സൃഷ്ടിജാലങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ ലാ തുഹ്സുഹാ, നിങ്ങൾക്കതിനെ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല എന്ന് ഈ നിഅമത്തുകളൊക്കെയും നൽകിയ ഈ സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല അണ്ഡകടാഹത്തെ മുഴുവൻ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ജഗന്നിയന്താവായ അള്ളാഹു തന്നെ പറയുകയാണ്, ലാ തുഹ്സുഹാ, നിങ്ങൾക്കതിനെ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം, അള്ളാഹു തീർച്ചയായും പൊറുക്കുന്നവനാണ്, കരുണയുള്ളവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് നിഅമത്തുകളാണ് സൃഷ്ടികൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്നത്. അതിലേറ്റവും വലിയ നിഅമത്താണ് നാവ് എന്ന് പറയുന്നത്. ഈ നാവിനെ നമ്മൾ ചെലവഴിക്കേണ്ടത് ഖൈറായ വഴിയിലൂടെ, മോറലായിട്ട് മാത്രം, നല്ല സ്പിരിച്വലായിട്ട് സംസാരിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാവിനെ എങ്ങാനും ഒന്ന് ഇറക്കുകയാണെങ്കിൽ, ചെറുനാവില്ലായിരുന്നെങ്കിൽ നമുക്കൊന്ന് സംസാരിക്കാൻ പറ്റുമോ? ഊമയായ ആളുകളെ കാണുമ്പോഴാണ് അവർ കൈകൊണ്ടും കാലുകളും കൊണ്ടും ആക്ഷനിലൂടെ സംസാരങ്ങളും അവരുടെ ജീവിത രീതിയും മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നാവിന്റെ വില നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അലം നജ്അൽ ലഹു ഐനൈനി വലിസാനം വശഫതൈൻ, നിങ്ങൾക്ക് രണ്ട് കണ്ണുകളും ചുണ്ടുകളും അതുപോലെ തന്നെ നാവുകളും ഞാൻ നിങ്ങൾക്ക് നൽകിയില്ലയോ? ഈ നിഅമത്തുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദ്യം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത് ദീന് എന്ന് പറയുന്നത്, പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് അത് എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് ആണ്. ചെയ്തുകൊണ്ട്, പ്രവൃത്തികൾ ചെയ്തുകൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മുടെ ദീനുൽ ഇസ്ലാമിന്റെ വിജയം എന്ന് പറയുന്നത്. വാദങ്ങളോ പ്രതിവാദങ്ങളോ അല്ല. അതാണ് 1,24,000 അമ്പിയാ മുർസലികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിലും കേവലം ഓൺലി 4 കിതാബ്, 4 കിതാബുകൾ മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകർക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ളത്. അല്പം മേടുകളെ നൽകിയുള്ളൂ. എന്തേ കാരണം? ഈ കിതാബുകളും മേടുകളും എന്ന് പറയുന്നത് ഓൺലി സപ്പോർട്ടിംഗ് മെറ്റീരിയൽസ് മാത്രമാണ്. വെറും സപ്പോർട്ടിംഗ് മെറ്റീരിയൽസ് മാത്രമാണ്. വിശുദ്ധരായ വ്യക്തിത്വങ്ങളുടെ ജീവിത പന്ഥാവിലൂടെ നമുക്ക് ലഭിച്ച അറിവുകളാണ് നമ്മുടെ എക്സ്പീരിയൻസ് ആണ്. അതിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രചോദനമാണ് നമ്മുടെ ജീവിതം, നമ്മുടെ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത്. കേവലം സപ്പോർട്ടിംഗ് മെറ്റീരിയൽസുമാണ് മാത്രമാണ് കിതാബുകളും അതുപോലെ തന്നെ ഏടുകളും. അതുപോലെ തന്നെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതലുള്ള അവിടുത്തെ സഹാബികൾ മുതലുള്ള മുഖ്ലിസീങ്ങളായ മുത്തഖീങ്ങളായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന ജീവിത വിശുദ്ധിയും അവരുടെ ജീവിത രീതിയുമാണ് നമ്മൾ അനുധാവനം ചെയ്യേണ്ടത്. അവരുടെ പാരമ്പര്യമാണ് നമ്മൾ നിലനിർത്തിക്കൊണ്ടുപോകേണ്ടത്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത്, തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മഹാനായ ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ഞാൻ ഗീബത്ത് പറയുകയാണെങ്കിൽ ഞാൻ എന്റെ ഉമ്മയെക്കുറിച്ചാണ് ഗീബത്ത് പറയുകയുള്ളൂ. കാരണമെന്ന് പറയുന്നത്, ഞാൻ എന്റെ ഉമ്മയെ ചീത്ത പറയുകയാണെങ്കിൽ, ഗീബത്ത് പറയുകയാണെങ്കിൽ എന്റെ നന്മകൾ മുഴുവനും എന്റെ ഉമ്മക്ക് മാത്രമാണല്ലോ ലഭിക്കുക. നാം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ നാവിനെ നാം മോശമായ വാക്കുകളിലേക്കും മോശമായ പ്രവൃത്തികളിലേക്കും മോശമായ രീതിയിലേക്കും നമ്മൾ ചെലവഴിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നാളെ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. ജൂലിയസ് സീസർ പറഞ്ഞത്, രണ്ട് ചെവി നമുക്ക് തന്നിരിക്കുന്നത് പറയുന്നതിലെ ന്യൂനത സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പറയുന്നതിലെ ന്യൂനത സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത്, മഹാനായ തത്വജ്ഞാനി പറഞ്ഞത്, ഞാൻ പറയാത്തതിലല്ല പറഞ്ഞു പോയതിലാണ് ഞാൻ ദുഃഖിക്കുന്നത് എന്ന് വേറൊരു പണ്ഡിതൻ പറഞ്ഞതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ നാവിനെ നാം വളരെയധികം സൂക്ഷിക്കണം.